അനക്ക് ഇനി ഒരു മാസം 2 മാസമൊക്കെ റിമാൻഡ് വീണ്ടും എന്നെ വിടും. ചെന്താമരല്ലേ, എൻ്റെ ആഗ്രഹം സാധിക്കും. ഇന്ത്യൻ നിയമം അതിനുള്ള വഴികൾ ഒരുക്കി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ശരിയോ? അതിങ്ങനെ ഉപയോഗിക്കുമ്പോൾ അത് ഏത് രക്ഷപ്പെട്ടു പോരാ. 1000 കുറ്റവാളി രക്ഷപ്പെട്ടാലും അതാണ് പ്രശ്നം. അതാണ് രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിച്ചുകൂടാ. നിരപരാധി പിടിച്ചേണ്ട പോലീസ്. അപ്പം ഈ 1000 കുറ്റവാളി രക്ഷപ്പെടുക, 1000 അത് രക്ഷപ്പെട്ടു കൊടുക്കുകയാണ്. അതല്ലേ എവിടെ അങ്ങനെ നിരപരാധി ശിക്ഷിച്ചു കൊട്ടുകൂടാ. ആ നിയമമുള്ളിടത്തോളം കാലം ചെന്താമര എൻ്റെ ഭാര്യയും മക്കളൊക്കെ കൊലപ്പെടുത്താനും അത് പതുക്കുണ്ടെങ്കിൽ ആൾക്കത് വേഗത്തെ നിറവേറ്റാൻ കഴിയും. വെയിറ്റ്. ചെയ്തത് തെറ്റ്, 100 വർഷം ശിക്ഷിക്കണം. ആരെ പറഞ്ഞ്? ചെയ്തത് തെറ്റാണെന്നും എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്നും നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ പ്രതി ചെന്താമര പറഞ്ഞു. തെറ്റാണ്. പക്ഷെ ഇനിയും തെറ്റ് ചെയ്യാൻ ഇനിയും ആഗ്രഹമുണ്ട്. തെറ്റ് ചെയ്യാൻ ഇനിയും ആഗ്രഹമുണ്ട്. അപ്പോൾ ഓൻ ആവശ്യപ്പെടുകയാണ് 100 വർഷം ജയിലുമാണെന്നാണ്. എന്താ ഞാൻ ചെയ്തത് തെറ്റാണ്. ഞാനിപ്പോൾ മൂന്നാൾക്കും തെറ്റാണ്. ശരിക്കും ഒരു ആഗ്രഹം ഉണ്ടായിന്, ഇവരോട് കൊല്ലാൻ ആഗ്രഹം എനിക്ക് ഉണ്ടായിന്, ഭാര്യയുടെ കൊല്ലണമെന്നില്ലേ. ഇപ്പം പറയാണ് 100 വർഷത്തെ ശിക്ഷിക്കണം. ഇങ്ങനെ ഇവർ പറയും, ഇവന് മാനസികം ഉണ്ടോ? ഇവനെ കോടതി ഇങ്ങനെ മാനസികം ഉണ്ടോ? ഇവന് മാനസികം ഉണ്ടോ അറിയും. അങ്ങനെ മനോരോഗ ചികിത്സക്കല്ലേ ഇതിപ്പോൾ അല്ല പൊപ്പായി രക്ഷപ്പെടില്ല വേണ്ടി പോനെ, ഇത് രക്ഷപ്പെടും. പോട്ടെ. 3 കേസ് നേതാക്കൾ അറസ്റ്റിൽ ചെയ്യണം. വെറുതെ ചെയ്യില്ലല്ലോ, ഇത് കാരണം ഉണ്ടാവും. മറ്റേ അടിപിടി കേസിലല്ലേ വേണം, ഉണ്ടാവും കേസല്ലേ. ഒക്കെ വളർന്നു വരണമെങ്കിൽ വലിയ നേതാക്കന്മാരാണെങ്കിൽ നിങ്ങൾ ജയിലിലേക്ക് കിടക്കണം, അടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോഴേ നിങ്ങൾ MLA മന്ത്രിയൊക്കെ ആവുള്ളൂ. മനസ്സിലായോ? രണ്ടാഴ്ച പഠിച്ചു വരണം. അപ്പോൾ ജയിലിൽ കിടന്നാൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് ജയിലിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ പൂമായിട്ട് സ്വീകരിക്കും ആൾക്കാർ. ഓ my God. 9ാം ക്ലാസ്സുകാരനെ കുത്തേറ്റു. അതെ, ഒമ്പതാം ക്ലാസ്സുകാരനെ കുത്തുകൊണ്ട് കേട്ടോ. +1 വിദ്യാർത്ഥി പോലീസ് കസ്റ്റഡിയിൽ. കുട്ടികളല്ലേ, എന്തിനാ കസ്റ്റഡിയിലുണ്ട്? +1 എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയായി ഇപ്പോൾ ഇവിടെ? പിന്നെ 10ാം ക്ലാസ് 10-20 വയസ്സ് ഒക്കെ പയ്യന്മാരല്ലേ. അറസ്റ്റൊക്കെ പറഞ്ഞു കാണ്ട് ശാസിച്ച് വിട്ടാൽ പോരെ. ആയി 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 വെറുതെ അറസ്റ്റ് ചെയ്യാം. എന്താകുമ്പോൾ സ്കൂള് ബസ്സിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘത്തിനിടെ 9ാം ക്ലാസ്സുകാരനെ കുത്തേറ്റു.
ഇതൊക്കെ കത്തിയിട്ട് അവർ നടക്കുന്നത് ബാഗിലൊക്കെ. നെട്ടയത്തെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് കുത്തേറ്റത്. ഇതേ സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് കുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അപ്പോൾ ഒമ്പതാം ക്ലാസ്സുകാരൻ നല്ല ഇതാട്ടോ, സ്ട്രോങ് ആണ് ആള്. കുത്തിയേറ്റത് ഇന്നലെ എന്ന് പറഞ്ഞു. ഇന്നലെ വൈകിട്ട് 4:30-യോടെയാണ് സംഭവം. രണ്ട് വിദ്യാർത്ഥികളും തമ്മിൽ സ്കൂളിൽ വെച്ച് നേരത്തെയുണ്ടായ തർക്കത്തിൻ്റെ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് കരുതുന്നു. ലാബിലെ ആവശ്യത്തിനായി എത്തിച്ച ആയുധം ഉപയോഗിച്ചാണ് +1 വിദ്യാർത്ഥി ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെ ആക്രമിച്ചത്. ലാബിലെ ആയുധം. വീടുകളിലേക്ക് വിദ്യാർത്ഥികളെ വീടുകൾ പോയ ബസ്സിൽ. ഓക്കെ, അങ്ങനെ വിഷയം. അപ്പോൾ ലാബിൽ പല ആയുധങ്ങളുണ്ട്. ലാബിൽ പിന്നെ തോക്കൊക്കെ വരണം, തോക്കൊക്കെ വേണം ലാബിൽ. അപ്പോൾ പരിശോധിക്കാനും പഠിച്ചാനൊക്കെ പിടിച്ച് കൊല്ല. ലാബിൽ അതൊക്കെ ഡോറൊക്കെ തുറന്നില്ല. ലാബിലെ ഡോറൊന്നും പൂട്ടരുത്. സ്കൂളിലൊക്കെ, കോളേജിലും സ്കൂളിലൊക്കെ ലാബുകൾ, അതിലൊക്കെ പല ആയുധങ്ങളുണ്ടാവും. അപ്പോൾ ആ ഡോറൊന്നും പൂട്ടരുത്, ഒക്കെ ഓപ്പൺ ആക്കിയിടുക. കുട്ടികൾക്ക് ഏത് സമയം വന്നത് എടുക്കാനൊക്കെ ഉള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക. അറസ്റ്റ് ചെയ്യണം, അതൊക്കെ ചില്ലി ചില്ലി കേസാക്കി വിടുക. ഏതായാലും കുത്തിയോണ്ടല്ലോ, കുത്തിയോനെ മിക്കവാറും ഓൻ രാഷ്ട്രീയം ഏതാണാവോ, ഏതായാലും ആ രാഷ്ട്രീയ പാർട്ടിയിലെ ഭാവിയിലൊരു MLA ആണ്.